Fast and up. Hello all. അപ്പോൾ ഇന്ന് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് ഫാസ്റ്റ് ആൻഡ് അപ്പിന്റെ Review ആണ്. ഫാസ്റ്റ് ആൻഡ് അപ്പിന്റെ എൽ കാർണിറ്റിനെ പറ്റിയുള്ള Review ആണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ തന്നെ ഫാസ്റ്റ് ആൻഡ് അപ്പ് എന്താണെന്നും ഇപ്പോൾ ഫാസ്റ്റ് ആൻഡ് അപ്പ് എൽ കാർണിറ്റിനെ പറ്റിയുള്ള കൂടുതൽ റിവ്യൂകളാണ് ഇപ്പോൾ ഇൻഫ്ലുവൻസർമാർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഫാറ്റ് ബേണിംഗ് പെട്ടെന്ന് നടക്കാൻ വേണ്ടി ഈ ഒരു എൽ കാർണിറ്റിൻ യൂസ് ചെയ്താൽ മതി എന്നുള്ള പ- അതിനൊക്കെ പറ്റിയുള്ള റിവ്യൂ ആണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഫാസ്റ്റ് ആൻഡ് അപ്പിന്റെ എൽ കാർണിറ്റിൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എൽ കാർണിറ്റിൻ ഉപയോഗിച്ച് നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ആ, മാറ്റം നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ എൽ കാർണിറ്റിൻ ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിനെപ്പറ്റി ഞാൻ ഈ എൽ കാർണിറ്റിനെ പറ്റി ഒരു അഡ്വർടൈസ്മെന്റ് ഒന്ന് കാണിച്ചു തരാം.
ഓ, Aamir Khan six pack, Hrithik Roshan six pack. ഇനി എനിക്ക് എന്നാണെന്തോ സിക്സ് പാക്ക് ഒക്കെ വരുന്നത്? ഈ വയർ എങ്ങനെ കുറയ്ക്കും ഞാൻ?
എടോ, അമീർ ഖാനും ഹൃത്തിക് റോഷനും സെലിബ്രിറ്റീസ് ആണ്. അവർക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ അവർ ക്ലീൻ ആയിട്ടും എഫക്റ്റീവ് ആയിട്ടും ഫാറ്റ് ലോസ് ചെയ്ത് എങ്ങനെയാണ് സിക്സ് പാക്ക് ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്കറിയോ? അവർ ഈ ഫാറ്റ് ലോസിനായിട്ട് ചെയ്യുന്നത് കലോറി ഡെഫിസിറ്റ് ആണ്. അതിനായിട്ട് അവർക്കൊരു പ്രോപ്പർ ആയിട്ട് സ്ട്രിക്ട് ഡയറ്റ് പ്ലാനും ഉണ്ട്, വർക്കൗട്ട് പ്ലാനും ഉണ്ട്. ബട്ട് നിനക്കിപ്പോ ആവശ്യം ഒരു മാജിക്കൽ ഡ്രിങ്ക് ആണ്. അതാണ് ഈ എൽ കാർണിറ്റൈൻ. ഇത് ഫോർ വീക്സ് കൊണ്ട് ഫോർ കെ ജീസ് കുറയ്ക്കും. നിങ്ങളുടെ ബോഡിയിലുള്ള ഫാറ്റിനെ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ് ഈ എൽ കാർണിറ്റൈനിന്റെ പ്രോസസ്.
കൊള്ളാലോ സംഭവം. അപ്പൊ എൽ കാർണിറ്റിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ?
അതാണ് ഞാനിനി പറയാൻ പോകുന്നത്. നിങ്ങൾ എല്ലാ പ്രോഡക്റ്റും വിശ്വസിച്ച് വാങ്ങിക്കരുത്. ഫാസ്റ്റ് ആൻഡ് അപ്പിന്റെ പ്രോഡക്റ്റ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഈ ഫാസ്റ്റ് ആൻഡ് അപ്പിന്റെ എൽകാർണിറ്റൈനകത്ത് ടൂ തൗസൻഡ് എം ജിയോളം എൽകാർണിറ്റൈൻ അടങ്ങിയിട്ടുണ്ട്. അതും സോഴ്സ് ഫ്രം സ്വിറ്റ്സർലാൻഡ്. അതുപോലെ തന്നെ ഇത് ക്ലിനിക്കലി റിസർച്ചഡ് ആണ്, പ്രോപ്പർലി ടെസ്റ്റഡ് ആണ്, സീറോ ഷുഗർ ആണ്, ഫാസ്റ്റ് ആക്ടിങ്ങും ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിച്ച് ഇത് പർച്ചേസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫാറ്റ് മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യാനും എനർജി പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാനും ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എക്സ്ട്രാ ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് വേണമെങ്കിൽ നമ്മുടെ ഈ മിസ്റ്റർ ആൻഡ് മിസ്സസ് ടെൻ എന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മതി. ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ, വർക്കൗട്ടിന് മുന്നേ ഇരുന്നൂറ്റി അൻപത് എം എൽ വാട്ടറിൽ നമ്മൾ രണ്ട് ക്യാപ്സ്യൂൾ ലയിപ്പിച്ച ശേഷമാണ് യൂസ് ചെയ്യേണ്ടത്. ഇതൊരു ലെമൺ ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്.
നിങ്ങൾക്ക് എൽ കാർണിറ്റിൻ എന്താണെന്ന് അറിയണ്ടേ? എൽ കാർണിറ്റിൻ എന്ന് വെച്ചാൽ രണ്ട് എസെൻഷ്യൽ അമിനോ ആസിഡ് ചേർന്നതാണ് എൽ കാർണിറ്റിൻ, അതായത് ലൈസിനും മിത്തിയോണിനും. ഈ എൽ കാർണിറ്റിന്റെ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മുടെ ലോങ് ചെയിൻ ഫാറ്റി ആസിഡിനെ മൈറ്റോകോൺട്രിയയിൽ കൊണ്ടെത്തിക്കുക എന്നതാണ്. ഈ മൈറ്റോകോൺട്രിയാണ് നമ്മുടെ ബോഡിയിലെ പവർ ഹൗസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് എനർജി പ്രൊഡക്ഷൻ തരുന്ന ഒരു ഏരിയയാണ് മൈറ്റോകോൺട്രിയ. അപ്പോൾ മൈറ്റോകോൺട്രിയയിൽ നമ്മളെ ഫാറ്റിനെ കൊണ്ടെത്തിച്ച് ആ ഫാറ്റിനെ കൺവേർട്ട് ആക്കി എനർജി ആക്കി മാറ്റുന്നതാണ് ഈ എൽ കാർണിറ്റിന്റെ ഉപയോഗം. ഇതിൽ നിന്നൊരു ക്യാപ്സൂൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്യാപ്സൂൾ ഞാൻ ഈ ഒരു വെള്ളത്തിൽ ഇടുകയാണ്. അപ്പോൾ നമ്മൾ ഈ അഡ്വർടൈസ്മെന്റിൽ കണ്ടതുപോലെ തന്നെ ഫാസ്റ്റ് ആൻഡ് അപ്പിന്റെ ഈ ഒരു ക്യാപ്സൂൾ തന്നെ അവർ റെക്കമെൻഡ് ചെയ്യുന്നത് രണ്ട് ക്യാപ്സൂൾ ഇടാനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതുപോലെ നമുക്ക് ഒന്നുകൂടെ ഒരു ക്യാപ്സൂൾ ഇടാം. ക്യാപ്സൂൾ രണ്ട് ക്യാപ്സൂൾ ഫുള്ളായിട്ട് ഡൈലൂട്ട് ആയിട്ടുണ്ട്. ഇനി ഞാനത് കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ആ ഒരു ലെമൺ ഫ്ലേവർ നമുക്ക് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ എൽ കാർണിറ്റൈൻ ഉപയോഗിച്ചു. ഈ എൽ കാർണിറ്റൈൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫാറ്റിനെ കൺവേർട്ട് ആക്കി എനർജി ആക്കുന്നതാണ് അതിന്റെ പ്രോസസ്സ്. അപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ എനർജി നമുക്ക് കൺവേർട്ട് ആക്കി തന്ന എനർജിയെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. നമ്മൾ വർക്കൗട്ട് പല വർക്കൗട്ടും ചെയ്യാം. ഇപ്പോൾ നമുക്ക് ജമ്പിങ് ജാക്സ് ചെയ്യാം, അതുപോലെ പുഷപ്പ് അടിക്കാം, പല വർക്കൗട്ട്, ഇപ്പോൾ സ്ക്വാട്ട് ചെയ്യാം, നോർമൽ ബോഡി സ്ക്വാട്ട് ചെയ്യാം. അങ്ങനെ നമുക്ക് നമ്മൾ ഈ എനർജിയെ യൂട്ടിലൈസ് ചെയ്യാം. ഓക്കെ, ഞാൻ രണ്ടു മൂന്ന് വർക്കൗട്ട് ഞാൻ ഇന്ന് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ഈ പ്രോഡക്റ്റ് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ബോഡിയിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാവുമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു എൽ കാർണിറ്റൈൻ്റെ ഉപയോഗം ജസ്റ്റ് കാണിച്ചു തന്നു. ഞാൻ കുറച്ച് വർക്കൗട്ടുകളും ചെയ്തു. അപ്പോൾ ഇനി ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ടുകളൊന്ന് പബ്ലിഷ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.